സോ നമ്മുടെ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഭക്ഷണ പദാർത്ഥം അല്ലെങ്കിൽ ഒരു ഡെസേർട്ടാണ് ഐസ് ക്രീം എന്ന് പറയുന്നത്. അപ്പൊ ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഐസ്ക്രീംസിനെ കുറിച്ചാണ്. കാരണം നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഐസ് ക്രീം എന്ന് പറഞ്ഞ് മേടിക്കുന്ന പലതും പല സമയവും ഐസ് ക്രീം ആവണമെന്നില്ല. കാരണം ഐസ്ക്രീംസ് രണ്ട് കാറ്റഗറിയിലാണ് നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് നമുക്ക് ലഭിക്കുന്നത്. ഒന്നെന്ന് പറയുമ്പോൾ ഫ്രോസൺ ഡെസേർട്ടും രണ്ടെന്ന് പറയുമ്പോൾ മെയ്ഡ് ഫ്രം മിൽക്ക് അല്ലെങ്കിൽ പാലിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച ഐസ്ക്രീം. അപ്പൊ ഈ ഫ്രോസൺ ഡെസേർട്ട് ആണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള കാറ്റഗറി. കാരണം ഫ്രോസൺ ഡെസേർട്ട് എന്ന് പറയുമ്പോൾ അത് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് അതിന്റെ മെയിൻ റോ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഹൈഡ്രജനേറ്റഡ് വെജിറ്റബിൾ ഓയിലും പാം ഓയിലുമാണ്. ഈ ഹൈഡ്രജനേറ്റഡ് വെജിറ്റബിൾ ഓയിലും പാം ഓയിലും അത്രോസ്ക്ലിറോസിസും ഒരുപാടധികം ഹാർട്ട് പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ പൊണ്ണത്തടിക്കും ഫാറ്റി ലിവറിനും എല്ലാം ഒരുപാടധികം കാരണമാവുന്നു. ഇനി ഈ മെയ്ഡ് ഫ്രം മിൽക്ക് ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ സേഫ് ആയിട്ടുള്ള കാറ്റഗറി. അപ്പൊ നമ്മൾ എപ്പോഴും ഐസ്ക്രീം മേടിക്കുമ്പോൾ അതിന്റെ ലേബൽ എപ്പോഴും ശ്രദ്ധിക്കുക, അതിന്റെ അകത്ത് ഫ്രോസൺ ഡെസേർട്ട് എന്നാണോ അതുപോലെ തന്നെ അതിന്റെ അകത്ത് ഐസ്ക്രീം എന്നാണോ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഐസ്ക്രീം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കത് മേടിച്ച് സേഫ് ആയിട്ട് കഴിക്കാം. പക്ഷെ നേരെ തിരിച്ച് ഫ്രോസൺ ഡെസേർട്ട് എന്നാണ് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യേണ്ടത് തന്നെയാണ്. കാണാനായിട്ട് ഫ്രോസൺ ഡെസേർട്ടും ഐസ്ക്രീമും സെയിം ടെക്സ്ചറും സെയിം കളറും സെയിം ടേസ്റ്റും എല്ലാം ആയിരിക്കും. പക്ഷെ നമുക്കിത് എങ്ങനെ തിരിച്ചറിയാം? വീട്ടിൽ തന്നെ നമ്മൾ ഫ്രോസൺ ഡെസേർട്ടോ ഐസ്ക്രീമോ നമ്മൾ മേടിച്ചിട്ട് അതിനെ നമ്മളൊന്ന് പുറത്ത് അതിന്റെ ഒരു സാമ്പിൾ മേടിച്ച് നമ്മളൊന്ന് പുറത്ത് വെക്കുക. ഒരു രണ്ട് മണിക്കൂർ നമ്മൾ പുറത്ത് വെക്കുമ്പോൾ അതിന്റെ കംപ്ലീറ്റ് അതിന്റെ അകത്തുള്ള തണുപ്പും പോയിട്ട് അതിന്റെ അകത്ത് ഒരു ഒരു ക്രീം ലെയറും ആ ഓയിൽ ലെയറും ആ ഷുഗർ സിറപ്പിന്റെ ലെയറും ആയിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ നമുക്ക് പറഞ്ഞ ഫ്രോ ഫ്രോസൺ ഡെസേർട്ട് ആണ്. അല്ല അത് സെപ്പറേറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അതാണ് ഐസ്ക്രീം ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് അതിന്റെ ലേബൽ വായിക്കുക. മെയ്ഡ് ഫ്രം മിൽക്കോ അല്ലെങ്കിൽ ഐസ്ക്രീം എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് സേഫ് ആണ്. പക്ഷെ ഫ്രോസൺ ഡെസേർട്ട് എന്നുണ്ടെങ്കിൽ പരമാവധി അത് ഒഴിവാക്കുക. സോ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല ഇതുപോലത്തുള്ള ഹെൽത്ത് റിലേറ്റഡ് കോണ്ടന്റ് അറിയാനായിട്ട് what you have to do is you have to please follow my page. Till then it's me Pranav P Nair. Stay tuned.